ഒരേ തരത്തിലുള്ള വേഷങ്ങൾ ആവർത്തിക്കാതെ ആവേശകരമായ തിരക്കഥകൾ തിരഞ്ഞെടുക്കുന്നതിൽ natural star nani എപ്പോഴും ശ്രദ്ധ നൽകാറുണ്ട്. ആദ്യമായി ഒരു പോലീസ് വേഷം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചതും അതും വളരെ വ്യത്യസ്തമായത് ആകാനും കാരണം അതുകൊണ്ട് തന്നെ. അതിക്രൂരമായൊരു പോലീസ് വേഷം. ഹിറ്റ് 3യിൽ അർജുൻ സർക്കാർ എന്ന കഥാപാത്രമായി nani എത്തുകയാണ് മെയ് 1-ന്. ചിത്രത്തിന്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നിർമ്മാതാക്കൾ ട്രെയിലറും പുറത്തിറക്കിയിരിക്കുകയാണ്. പ്രേക്ഷകർ ഇതുവരെ കാണാത്ത തരത്തിൽ വളരെ വയലന്റായ അതിശക്തമായ പോലീസ് കഥാപാത്രമായാണ് nani ചിത്രത്തിലെത്തുന്നത്. അർജുൻ സർക്കാർ എന്ന കഥാപാത്രമായി nani തന്റെ ക്രൂരത കൊണ്ട് ഭയപ്പെടുത്തുകയാണ്. ആക്ഷൻ സീക്വൻസുകളിലെ ലാളിത്യവും സ്റ്റൈലിഷ് ലുക്കുകളും വൈകാരിക രംഗങ്ങളിലെ ആപേക്ഷികതയും hit 3 അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങളിലൊന്നാക്കി മാറ്റുമെന്നതിൽ സംശയമില്ല. നാനിയുടെ കരിയറിലെ തന്നെ ഏറ്റവും ഹൈപ്പ് ചിത്രം കൂടിയാണ് hit 3. ബിഗ് ബജറ്റിൽ മികച്ച സാങ്കേതിക സംഘത്തിന്റെ പിന്തുണയോടെ ഒരു ഗംഭീര സിനിമ അനുഭവം നൽകാനുള്ള ഒരുക്കത്തിലാണ് ചിത്രത്തിന്റെ സംവിധായകൻ Sailesh Kolanu. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.